ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുന്നിൽ ഏറ്റവും കിടിലൻ വില്ലത്തി വേഷം അവതരിപ്പിച്ച് തിളങ്ങി നിൽക്കുകയാണ് നടി saranya anand. കുടുംബവിളക്ക് സീരിയലിലെ വേദിക എന്ന കഥാപാത്രമാണ് ശരണ്യയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. എന്നാൽ തന്റെ അഭിനയത്തിലേക്കുള്ള വരവ് അത്ര സുഖകരമായിരുന്നില്ലെന്ന് പറയുകയാണ് നടി. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു saranya anand. ആൺകുട്ടി വേണമെന്നത് അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങൾ രണ്ടാളും പെൺകുട്ടികളായതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് പോകുമല്ലോ എന്ന വിഷമത്തിലായിരുന്നു അച്ഛൻ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും വിഷമം തോന്നിയിരുന്നു. എന്നിരുന്നാലും എൻ്റെ മനസ്സിലെ എന്നുമുള്ള ആഗ്രഹം ഒരു നടിയാകണമെന്നതാണ്. എപ്പോഴും കണ്ണാടിയിൽ നോക്കി നടിയാകണമെന്ന് പറയും. പക്ഷേ കൂട്ടുകാരികളുടെ അവഗണന ഓർക്കുമ്പോൾ എനിക്കതിന് സാധിക്കുമോ എന്ന സംശയം വരും. അങ്ങനെയാണ് BSc nursing പഠിക്കാൻ പോയത്. പക്ഷേ അതിലൊരു സന്തോഷം തോന്നിയില്ല. അതോടെ സന്തോഷമുള്ളത് മാത്രമേ ജീവിതത്തിൽ ചെയ്യുകയുള്ളൂ എന്ന് തീരുമാനിച്ചു. ഇതിനിടയിൽ അച്ഛൻ സാമ്പത്തികമായി പ്രശ്നത്തിലായി. എന്നിട്ടും അവർ എൻ്റെ കൂടെ നിന്നു. എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് കൊച്ചിയിലേക്ക് പോന്നപ്പോൾ അവരും എനിക്കൊപ്പം വന്നു. പക്ഷേ നാട്ടിൽ വാടകയ്ക്ക് റെഡിയാക്കിയ വീട് ഇവിടെ വന്നപ്പോൾ കിട്ടിയില്ല. ബ്രോക്കർ ഫോൺ എടുക്കാതെ വന്നതോടെ പെരുവഴിയിലായി. അന്നാണ് മാതാപിതാക്കളുടെയും സഹോദരിയുടെയുമൊക്കെ സ്നേഹവും ഉത്തരവാദിത്തവുമൊക്കെ ഞാൻ കൂടുതൽ മനസ്സിലാക്കിയത്. 4 ദിവസത്തോളം ഞങ്ങൾക്ക് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. മോൾക്ക് ചെറിയ പ്രായമല്ലേ, അവൾ പറഞ്ഞത് കേട്ട് എടുത്തു ചാടി വരേണ്ടതില്ലായിരുന്നു എന്ന് അച്ഛനും അമ്മയും പറയുന്ന ഘട്ടമെത്തി. 20 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ തീരുമാനമെടുക്കുന്നത്. ഇവിടെ വന്നാൽ എനിക്ക് കൈ നിറയെ അവസരമായിരിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ കൊച്ചിയിലേക്ക് വന്നത്. അത്രയധികം സന്തോഷത്തോടെ വന്ന എനിക്ക് ഇവിടെ കാലുകുത്തിയപ്പോൾ കിട്ടിയത് പരാജയമായി പോയി. എങ്കിലും ഒരു നടിയാകുമെന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു. ഇന്ന് ഞാൻ മികച്ച നടിക്കുള്ള അവാർഡ് വാങ്ങി നിൽക്കുന്ന ആളാണെന്ന് ശരണ്യ പറയുന്നു.